ഗ്രീൻ ടീ ആക്ച്വലി നല്ലതാണ്, ക്യാൻസർ പ്രിവെൻഷന് നല്ലതാണെന്ന് ചില പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലെവൽ വൺ ആയിട്ടുള്ള റാൻഡമൈസ്ഡ് കൺട്രോൾഡ് ട്രയൽസ് ഒന്നും ഗ്രീൻ ടീ ക്യാൻസറിനെ ട്രീറ്റ്മെൻറ്റിന് നല്ലതാണ് അല്ലെ പ്രിവെൻറ്റ് ചെയ്യുന്നുള്ള രീതിയിലൊന്നുമില്ല. ആനിമൽസിൽ അല്ലെങ്കിൽ ലാബ്സിൽ പല സ്റ്റഡീസ് ഉണ്ട്. അത് ബ്രസ്റ്റ് ക്യാൻസർ കുറയ്ക്കുന്നു, പ്രോസ്റ്റേറ്റ് ക്യാൻസർ കുറയ്ക്കുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഈ ഗ്രീൻ ടീ, സാധാരണ ബ്ലാക്ക് ടീയും ഗ്രീൻ ടീ ഒക്കെ ഒരേ ലീഫ് നിന്നാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രോസസ്സിങ്ങിലുള്ള ഡിഫറൻസ് ആണ് ഗ്രീൻ ടീയും ബ്ലാക്ക് ടീ മാറ്റി വരുന്നത്. അപ്പോൾ ഈ ഗ്രീൻ ടീയിൽ ഈ പോളിഫിനോൾസ് എന്ന് പറഞ്ഞ കോമ്പൗണ്ട്സ് കുറേ ഉണ്ട്. അതിൽ പെട്ടൊന്നാണ് കാറ്റക്കിൻസ്. അതിൽ തന്നെ ഇ ജി സി ജി പറഞ്ഞൊരു കോമ്പൗണ്ട്, അതിൻ്റെ ഫുൾ ഫോം ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ബോഡിയിൽ കുറേ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറീസ് ഉണ്ടാവും സെൽസിൽ. അപ്പോൾ നമ്മുടെ സെൽസിൽ ഉണ്ടാകുന്ന ടയർ ആൻഡ് വെയറും മ്യൂട്ടേഷൻസിനെയൊക്കെ കുറക്കാൻ ഈ antioxidants help ചെയ്യും.
ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ അതിനെ റിപ്പയർ ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനും ഒക്കെ ഈ ഗ്രീൻ ടീക്ക് ഒരു ഇഫക്റ്റ് ഉണ്ട്. ബട്ട് ലെവൽ വൺ എവിഡൻസ് ആയിട്ട് അതൊരു ട്രീറ്റ്മെൻറ്റിനൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഗ്രീൻ ടീക്ക് വേറെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ബി പി കുറക്കാൻ, അതുപോലെ ഹാർട്ടിൻ്റെ ചില ഫംഗ്ഷൻസ്, ഈ റെസ്ട്രിക്റ്റീവ് കാർഡിയോമയോപ്പതി അസുഖമുള്ള ആളുകൾക്ക് അതിൻ്റെ ഡയസ്റ്റോളിക് ഫംഗ്ഷൻ കൂട്ടുക എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ശരിക്കുള്ള പഠനങ്ങളിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ട്, ബി പി കുറക്കുന്നൊക്കെയുള്ള. ബട്ട് അതൊന്നും ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. റെഗുലർലി ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കുന്നത് കുഴപ്പമില്ല, നല്ലതാണ് ആക്ച്വലി.
ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്. ബട്ട് അത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യും അല്ലെങ്കിൽ ക്യാൻസറിനുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞ് ബാക്കി ട്രീറ്റ്മെൻറ്റിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഡിസോർഡേഡ് ആയിട്ടുള്ള ഒരു ലൈഫ്, ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരു ഒരു- ഒരു ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിച്ചുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് ഗ്രീൻ ടീ വരില്ല എന്ന് പറഞ്ഞിരിക്കാൻ